വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, Media Focus ഇലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. മാനവരാശിക്കാകമാന മാർഗദർശനം നൽകാൻ ലോകങ്ങളുടെ നാഥൻ നിയോഗിച്ച മഹാനായ പ്രവാചകനാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ പ്രവാചകനെ സ്നേഹിക്കുക എന്നത് വിശ്വാസത്തിന്റെ ഭാഗമാണ്. ആ പ്രവാചകനെ സ്നേഹിക്കുന്നതിലൂടെ നമുക്ക് സ്വർഗം ലഭിക്കണം. അതിന് നാം എന്താണ് ചെയ്യേണ്ടത്? സ്വർഗത്തിലേക്ക് അടുപ്പിക്കുന്ന സർവ്വകാര്യങ്ങളും മഹാനായ നമ്മുടെ നേതാവ് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. നരകത്തെ തൊട്ട് തടയപ്പെടുന്ന സർവ്വകാര്യങ്ങളും മഹാനായ നമ്മുടെ നേതാവ് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഇൻഹുവ ഇല്ലാ വഹിയുഹ, വഹീന്റെ അടിസ്ഥാനത്തിൽ മാത്രം ദീൻ പഠിപ്പിച്ച മഹാനായ നമ്മുടെ നേതാവ് നമ്മോട് പറഞ്ഞു, മതത്തിൽ ഒന്നും തന്നെ കടത്തിക്കൂട്ടരുത് എന്ന്. പുതുതായി വല്ലതും ആരെങ്കിലും കൊണ്ടുവന്നാൽ അത് തള്ളപ്പെടണമെന്ന്. ദീനുൽ ഇസ്ലാമിൽ ഒന്നും കൂട്ടിച്ചേർക്കുവാനോ ഒന്നും വെട്ടിക്കുറക്കുവാനോ ആർക്കും തന്നെ അധികാരമില്ല. കാരണം അള്ളാഹു ദീൻ പൂർത്തിയാക്കിയതാണ് പ്രവാചകനിലൂടെ. ഈ ദീൻ അള്ളാഹുവിൽ നിന്നുള്ളതാണ്. ഇന്ന ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം. അപ്പോൾ സഹോദര, എന്താണ് ദീനുൽ ഇസ്ലാം?
ഡ്യൂപ്ലിക്കേറ്റ് ഒറിജിനുണ്ട്. വാല്യബിൾ ആണോ? അതിൽ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാവാതിരിക്കില്ല. ഈമാനിൽ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ട്. ആ ഡ്യൂപ്ലിക്കേറ്റും ഒറിജിനലും തിരിച്ചറിയാനുള്ള മാനദണ്ഡം ഖുർആൻ പറയുന്നു. വൈദാ ഖീല ലഹും ആമിനു കമാ ആമനന്നാസ്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബത്ത് എന്താണോ ചെയ്തത്, എങ്ങനെയാണോ ജീവിച്ചത്, എന്താണോ വിശ്വസിച്ചത്, അതുപോലെ നിങ്ങൾ വിശ്വസിക്കുവിൻ. ഇതാണ് യഥാർത്ഥ ദീനുൽ ഇസ്ലാം, ഇതാണ് യഥാർത്ഥ അഹ്ലുൽ ഇസ്ലാം.
എന്താണ് ദീനുൽ ഇസ്ലാം എന്ന് ചുരുങ്ങിയ വാക്കുകളിൽ നമ്മൾ ഇവിടെ കേട്ട് കഴിഞ്ഞു. മഹാനായ നമ്മുടെ നേതാവ് മുത്ത് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് നേരിട്ട് ദീൻ കേട്ട് പഠിച്ച അവിടുത്തെ അനുചരന്മാർ എങ്ങനെ ജീവിച്ചു കാണിച്ചു തന്നു, എങ്ങനെ അവർ വിശ്വസിച്ചു, എങ്ങനെ അവർ പ്രവർത്തിച്ചു, അതൊക്കെ അനുധാവനം ചെയ്യുക, അതാണ് വിശ്വാസി ചെയ്യേണ്ടത്. അത് കൃത്യമായി തന്നെ പ്രമാണങ്ങളിൽ രേഖപ്പെട്ട് കിടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തീർച്ചയായും കുറെ ആളുകൾ എന്തൊക്കെയോ ചെയ്യുന്നു എന്നതല്ല നാം നോക്കേണ്ടത്. ഇസ്ലാമിക പ്രമാണങ്ങൾ എന്താണോ നമുക്ക് പഠിപ്പിച്ചു തന്നത് അതനുസരിച്ചാണ് നാം അമലുകൾ ചെയ്യേണ്ടത്.
ഞാൻ ചെയ്താലും അത് അവർ ചെയ്തല്ലോ ഇവർ ചെയ്തല്ലോ, അത് ദീനിൽ തെളിവല്ല. ദീനിൽ തെളിവ് പരിശുദ്ധ ഹബീബും പരിശുദ്ധ ഖുർആനും അഇമ്മത്തുൽ അർബഅ പഠിപ്പിച്ചു തന്ന ഫിഖ്ഹിന്റെ ഉലമാഉമ അവർ പറഞ്ഞോ എങ്കിൽ നമ്മളത് സ്വീകരിക്കും. അവർ പറയാത്തിടത്തോളം കാലം ഇന്നാൾ ചെയ്തില്ലേ, അവർ ചെയ്തില്ലേ, ഇവർ ചെയ്തില്ലേ, അത് ദീനിൽ തെളിവല്ല. അവരും പടച്ചോനായിക്കോട്ടെ, അവരും പടച്ചോനായിക്കോട്ടെ. ശരീഅത്തിന്റെ ഒരു നിയമമുണ്ട്. ശരീഅത്തിനൊത്ത് വരുന്ന കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പാടുള്ളൂ, അല്ലാത്ത ചെയ്യാൻ പാടുള്ളതല്ല. ഇത് ഒരു മുസ്ലിം ലോകത്ത് എവിടെ പോയി ജീവിച്ചാലും അവന്റെ അഖീദ ഇതാണ്. ആ അഖീദയെ കോംപ്രമൈസ് ചെയ്യാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ പിന്നെന്താ വ്യത്യാസം?
ഒരു മനുഷ്യന്റെ പ്രഭാതം മുതൽ പ്രദോഷം വരെ എങ്ങനെ ആയിരിക്കണമെന്ന് കൃത്യമായി വരച്ചു കാട്ടി തന്നിട്ടുണ്ട് മഹാനായ നമ്മുടെ നേതാവ് മുത്ത് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രവാചക ജീവിതത്തെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും കൃത്യമായി രേഖപ്പെട്ട് കിടക്കുന്നു.
അവിടുന്ന് ഇങ്ങോട്ട് ഞാൻ പറയട്ടെ, അവിടുത്തെ കുടുംബത്തിന്റെ ചരിത്രങ്ങൾ മുതൽ പ്രസവത്തിന്റെ സമയത്തുള്ള ചരിത്രം മുതൽ ഓരോ സന്ദർഭങ്ങളിലുമുള്ള ചരിത്രങ്ങൾ. അതിന്റെ പുറമെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെരുപ്പ് ധരിക്കുമ്പോൾ ഏത് ചെരുപ്പ് ധരിച്ചു, അവിടുത്തെ ചെരുപ്പിന്റെ ആകൃതി എന്തായിരുന്നു, ആദ്യം ഏത് കാലിന് ചെരുപ്പ് ധരിച്ചു, പിന്നീട് ഏത് കാലിന് ചെരുപ്പ് ധരിച്ചു, അവിടുന്ന് കുപ്പായമിടുമ്പോൾ ആദ്യം ഏത് ഭാഗത്തെ ഏത് കൈ ഏത് ഭാഗം ആദ്യം കുപ്പായം ധരിച്ചു, അവിടുന്ന് കൈ കഴുകുമ്പോൾ ആദ്യം ഏത് കൈ കഴുകി, ഇങ്ങനെ തുടങ്ങി ഞാൻ പറയട്ടെ, അവിടുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ എത്ര വിരൽ കൊണ്ട് ഭക്ഷണം കഴിച്ചു, അത് ഏത് കൈയിന്റെ വിരലാണ്, ഇങ്ങനെ തുടങ്ങി നിങ്ങൾ ചിന്തിക്കുക, ഒരൊറ്റ ചലനങ്ങളും വിട്ടുപോകാതെ ഒരു വിഷയവും വിട്ടുവന്നത് അള്ളാഹുവിന്റെ റസൂലിന്റെ ഒരു ചലനവും വിട്ടുപോകാതെ, അത് രാത്രി പാതിരക്ക് പ്രൈവറ്റ് റൂമിൽ വെച്ച് ചെയ്ത കാര്യങ്ങളാണെങ്കിൽ പോലും, ബാത്റൂമിന്റെ ഉള്ളിൽ വെച്ച് ചെയ്ത കാര്യങ്ങളാണെങ്കിൽ പോലും മുഴുവനും റിപ്പോർട്ടുണ്ട്. ഇങ്ങനെ തുടങ്ങിയിട്ട് ഞാൻ ചുരുക്കട്ടെ, എല്ലാ ചലനങ്ങളും, അതാണ് ഞാൻ ബാത്റൂമിന്റെ ഉള്ളിലുള്ള കാര്യങ്ങൾ വരെ, അതുപോലെ പ്രൈവറ്റ് ജീവിതത്തിലുള്ള വിഷയങ്ങൾ വരെ മുഴുവനും റിപ്പോർട്ടുള്ള ഒരേ ഒരു നേതാവ് അഷ്റഫുൽ ഖൽഖ് താഹ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അല്ലാതെ സമാനമായി വേറൊരു നേതാവിനെ ചൂണ്ടിക്കാണിക്കാൻ ഒരു പ്രത്യയശാസ്ത്രക്കാരനും ഒരു പ്രസ്ഥാനക്കാരനും ഒരിക്കലും സാധ്യമല്ല.
അതെ, കൃത്യമാണ്. എല്ലാം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട് മഹാനായ നമ്മുടെ നേതാവ് മുത്ത് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു മനുഷ്യന്റെ പ്രഭാതം മുതൽ പ്രദോഷം വരെ എങ്ങനെ ആയിരിക്കണമെന്ന് കൃത്യമായി വരച്ചു കാട്ടി തന്നിട്ടുണ്ട് മഹാനായ നമ്മുടെ നേതാവ് മുത്ത് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് കൃത്യമായി രേഖപ്പെട്ട് കിടക്കുന്നുമുണ്ട് എന്നാണ് നമ്മൾ ഇവിടെ കേട്ടത്. ആ മഹാനായ നമ്മുടെ നേതാവിൽ നിന്ന് നേരിട്ട് ദീൻ കേട്ട് പഠിച്ച സഹാബാക്കൾ അവർ എങ്ങനെ വിശ്വസിച്ചു, അവർ എങ്ങനെ മനസ്സിലാക്കി, അവർ എങ്ങനെ ആചരിച്ചു, എങ്ങനെ അനുഷ്ഠിച്ചു, അതൊക്കെ കൃത്യമായി തന്നെ നമ്മളുടെ മുന്നിൽ രേഖപ്പെട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ സഹോദര, നമുക്ക് മതത്തിൽ പുതുതായി വല്ലതും കൊണ്ടുവരാൻ വേണ്ടി സാധിക്കുമോ? ഒരിക്കലുമില്ല. എന്താണ് ബിദ്അത്ത്?
കർമ്മങ്ങളിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പിന്തുടർന്നുകൊണ്ടല്ലേ ജീവിതത്തിൽ കൊണ്ടുവരേണ്ടത്. അത് മാറ്റം വരുത്തുന്നതിനല്ലേ ബിദ്അത്ത് എന്ന് പറയുന്നത്. ഇസ്ലാമിന്റെ കർമ്മങ്ങൾ അല്ലാഹുവിന്റെ റസൂൽ കൊണ്ടുവന്നത് മാറ്റം വരുത്തുന്നതല്ലേ ബിദ്അത്ത് എന്ന് പറയുന്നത്. മൻ അഹദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദ്. ദീനിൽ ഉൾപ്പെടാത്ത കാര്യത്തെ ദീനിൽ വല്ലവനും പുതുതായി കൊണ്ടുവന്നാൽ അവനെ തള്ളേണ്ടതാണെന്ന് അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞില്ലേ?
പ്രവാചകനിൽ നിന്ന് നേരിട്ട് ദീൻ കേട്ട് പഠിച്ച സഹാബാക്കൾ ആചരിച്ച, വിശ്വസിച്ച, അനുഷ്ഠിച്ച കർമ്മങ്ങൾ തന്നെ മതി നമുക്ക് സ്വർഗം ലഭിക്കാൻ. അതിലേക്ക് നമ്മൾ എന്തെങ്കിലും പുതുതായി കൊണ്ടുവന്നാൽ അത് ദീനുൽ ഇസ്ലാം ആകില്ല. എത്ര നല്ലതാണെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, എത്ര പുണ്യമുണ്ട് എന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. കാരണം വഹീന്റെ അടിസ്ഥാനത്തിലാണ് മഹാനായ നമ്മുടെ നേതാവ് നമുക്ക് മതം പഠിപ്പിച്ചു തന്നത്. ആ പ്രവാചകനിൽ നിന്ന് നേരിട്ട് ദീൻ കേട്ട് പഠിച്ച സഹാബാക്കൾ മതത്തിൽ ഒന്നും തന്നെ പുതുതായി കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ പുതുതായി ആരെങ്കിലും എന്തെങ്കിലും കൊണ്ടുവന്നാൽ അത് തള്ളപ്പെടണമെന്ന് കൃത്യമായി റസൂലുള്ളാഹി നമുക്ക് പറഞ്ഞു തന്നിട്ടുമുണ്ട്. എങ്കിൽ ചോദിക്കട്ടെ പ്രിയപ്പെട്ട സഹോദര, മഹാനായ നമ്മുടെ നേതാവ് മുത്ത് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം ആഘോഷിക്കാൻ ആരാണ് നമുക്ക് പഠിപ്പിച്ചു തന്നത്? പ്രവാചകനാണോ? സഹാബാക്കളാണോ? ഉത്തമ തലമുറക്കാരാണോ? നാല് മദ്ഹബിന്റെ ഇമാമിങ്ങളാണോ? ആരാണ് നമുക്ക് പഠിപ്പിച്ചു തന്നത്?
പറഞ്ഞോട്ടെ, അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഹാബികളോ നബിതങ്ങളോ താബിഈങ്ങളോ റബീഉൽ അവ്വൽ ആചാരം നടത്തിയിട്ടില്ല എന്നത് ശരി തന്നെയാണ്.
ഇവിടെ നാം കേട്ടത് അള്ളാഹുവിന്റെ റസൂലോ സഹാബാക്കളോ ഉത്തമ തലമുറയിൽപ്പെട്ട ആരും തന്നെയോ നബിദിനം ആഘോഷിച്ചിട്ടില്ല എന്ന് തന്നെയാണ്. സുന്നി വോയിസിൽ നിന്ന് നമുക്ക് ഇങ്ങനെ വായിക്കാം. അടിസ്ഥാനപരമായി മൗലിദ് ബിദ്അത്താണ്. ആദ്യ 3 നൂറ്റാണ്ടുകളിലെ മഹത്തുക്കളായി മുസ്ലിങ്ങളിൽ നിന്ന് കൈമാറി വന്ന ആചാരമല്ല അത്. അടിസ്ഥാനപരമായി മൗലിദ് ബിദ്അത്താണ്. നേരത്തെ നാം എന്താണ് ബിദ്അത്ത് എന്ന് കേട്ടു, അത് നമ്മുടെ മനസ്സിൽ ഓർമ്മ വേണം. ഇനി പറ, പ്രവാചകന്റെ ബർത്ത്ഡേ ആഘോഷം അടിസ്ഥാനപരമായി ബിദ്അത്താണ് എന്നാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. മാത്രവുമല്ല 3 നൂറ്റാണ്ടുകളെ മഹത്തുക്കളിൽ നിന്ന് കൈമാറി വന്ന ആചാരവുമല്ല എന്ന് കൃത്യമായി തന്നെ പറയുന്നു. എങ്കിൽ സഹോദര, പ്രവാചകനോ സഹാബാക്കൾക്കോ ഉത്തമ തലമുറയിൽപ്പെട്ട ആർക്കും തന്നെയോ പരിചയമില്ലാത്ത മൗലിദ ആഘോഷം, പ്രവാചകന്റെ ബർത്ത്ഡേ ആഘോഷം നമുക്ക് വേണോ? നബിദിനം ആഘോഷം എന്ന വിഷയത്തിൽ സമസ്തക്കാരും സലഫികളും തമ്മിൽ നടന്ന സംവാദത്തിൽ ഇരു വിഭാഗം ആളുകളും എഴുതിയ വാദങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഇവിടെ എഴുതപ്പെട്ട വാദം സുന്നിവാദമായിട്ട് എഴുതപ്പെട്ടിട്ടുള്ളത് റബീഉൽ അവ്വലിൽ പ്രത്യേകമായി കൊണ്ട് നടത്തുന്ന നബിദിനാഘോഷം ഇസ്ലാമികവും സുന്നത്തുമാണ്. ആ ആഘോഷത്തെക്കുറിച്ച് മുജാഹിദ് ഭാഗത്ത് നിന്ന് എഴുതപ്പെട്ടിട്ടുള്ളത് ഈ ആഘോഷം ശറഇലെ ബിദ്അത്തും അനിസ്ലാമികവുമാണ്, അതിനാൽ ഹറാമുമാണ്.
സഹോദരങ്ങളെ, ഇരു വിഭാഗം എഴുതി വെച്ച വാദം നാം കേട്ടു. സമസ്ത വിഭാഗം പറഞ്ഞത് നബിദിനം ആഘോഷം സുന്നത്താണ്, ഇസ്ലാമികമാണ് എന്നാണ്. എന്നാൽ സലഫികൾ പറഞ്ഞത് നബിദിനം ആഘോഷം ഷറഇൽ ബിദ്അത്താണ്, ഇസ്ലാമികമല്ല, അതുകൊണ്ട് തന്നെ ഹറാമാണ് എന്നാണ്. നാം മുകളിൽ കേട്ട സംസാരങ്ങൾ സമസ്തയുടെ പണ്ഡിതന്മാരുടെ സംസാരങ്ങളാണല്ലോ. അവർ പറഞ്ഞ ആ ഓർഡർ അനുസരിച്ച് നാം ഒന്ന് വിലയിരുത്തുമ്പോൾ നബിദിനം ആഘോഷം ഇസ്ലാമികമാണോ? മതത്തിൽ പുതുതായി കൊണ്ടുവന്ന ആചാരമല്ലേ? ഒന്ന് ഗൗരവപൂർവ്വം ആലോചിക്കുക.
ഇനി നിങ്ങളിലേക്ക് ചില ചോദ്യങ്ങൾ കൊണ്ടുവരികയാണ്. ഇസ്ലാമിൽ പവിത്രമായ 4 മാസങ്ങളുണ്ട്. അതിൽ പ്രവാചകൻ ജനിച്ച ഈ റബീഉൽ അവ്വൽ മാസമുണ്ടോ?
അള്ളാഹുവിൻ്റെ 4 മാസങ്ങളിൽ അർബഅത്തുൻ ഹുറും, ദുൽഖഅദ, ദുൽഹിജ്ജ, മുഹറം, അത് കഴിഞ്ഞാൽ പിന്നെ റജബ്. ഈ ദുൽഖഅദ, ദുൽഹിജ്ജ, മുഹറം ഒരുമിച്ച് വരുന്ന മാസങ്ങളാണ്. ഈ 3 മാസം ഇസ്ലാം വരുന്നതിന് മുമ്പേ അറബികൾ ബഹുമാനിക്കുന്ന മാസമാണ്. പിന്നെ അത് മൂന്നും പിന്നെ റജബ് മുദർ എന്ന് നബി തങ്ങൾ പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഒരു വിശുദ്ധമായ യുദ്ധം ഹറാമായ മാസം. യുദ്ധം ഹറാമായ മാസം എന്ന് പറഞ്ഞാൽ അവർക്കറിയാം ഇത് പരിശുദ്ധിയുള്ളൊരു മാസമാണ്, അത് അമ്പിയാക്കന്മാർ പഠിപ്പിച്ചു കൊടുത്തതാണ്. അപ്പോൾ അവരതിങ്ങനെ പിന്തുടർന്ന് പോരുന്നുണ്ട്. പിന്നെ അവർ ആവശ്യാനുസരണം മാസങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിയിരുന്നു. അതുകൊണ്ടാണ് ഇന്നമൻ നസീഉ സിയാദത്തും ഫിൽ കുഫർ, അതിന് നസീ എന്നാ പറയാം, മാസങ്ങളെ ഡിസോർഡറാക്കുക. ഖുറൈശികൾക്ക് അങ്ങനെ പരിപാടി ഉണ്ടായിരുന്നു. ഒരു യുദ്ധം വന്നാൽ അവർ പറയും ഇപ്പം മുഹറം അല്ല, മുഹറം അടുത്ത മാസത്തേക്ക് നീട്ടിയിട്ടുണ്ട്, എന്നിട്ട് യുദ്ധം ചെയ്യും. അങ്ങനെ ചെയ്യുന്ന പരിപാടി അത് നബിതങ്ങൾ നിരോധിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൃത്യമായ ഒരു ദിവസം അൽ യൗമ തദാവലത്തിൽ അയ്യാം കയൗമ ഖലഖല്ലാഹു സ്സമാവാതി വൽ അർദ്, ഇന്നത്തെ ദിവസം അതിൻ്റെ കലണ്ടർ കൃത്യമായും അള്ളാഹു നിശ്ചയിച്ച പോലെ വന്നിട്ടുണ്ട്, ഇനി ഇവിടെ നിന്ന് മാറ്റരുത് എന്ന് നബി തങ്ങൾ പറഞ്ഞൊരു ഹദീസുണ്ട്. അവിടെ മുതൽ മാസങ്ങളും ദിവസങ്ങളും കൃത്യമായിട്ട് തന്നെ പോവാ.
ഒരു ദുർബലമായ റിപ്പോർട്ട് വെച്ചുകൊണ്ട് ഈ ലോകം തന്നെ സൃഷ്ടിക്കാൻ കാരണക്കാരൻ മഹാനായ നമ്മുടെ നേതാവ് മുത്തുറസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് എന്ന് സമസ്തക്കാർ വാദിക്കാറുണ്ടല്ലോ. എങ്കിൽ ആ മഹാനായ നമ്മുടെ നേതാവ് മുത്തുറസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച ഈ മാസത്തിന് പ്രത്യേകത തീർച്ചയായും ഉണ്ടാകേണ്ടതാണ്. എന്തുകൊണ്ട് ആ 4 മാസങ്ങളിൽ ഈ മാസം എണ്ണിയിട്ടില്ല? തിങ്കളാഴ്ചയിലുള്ള സുന്നത്ത് നോമ്പിനെ കുറിച്ച് പറഞ്ഞത് ഞാൻ ജനിച്ച ദിവസമാണ് എന്നാണ്. എങ്കിൽ അത് നമുക്ക് നോമ്പ് നോക്കാനുള്ള തെളിവായി. പക്ഷേ പ്രവാചകന്റെ ബർത്ത്ഡേ ആഘോഷിക്കാനുള്ള തെളിവ് എവിടെയാണുള്ളത്? പിന്നെ പറയാറുള്ളത് പരിശുദ്ധ ഖുർആനിൽ നിരവധി ആയത്ത് നബിദിനം ആഘോഷിക്കാൻ കൽപ്പിച്ചിട്ടുണ്ട് എന്നാണ്. അതിലെടുത്ത് പറയാറുള്ളത് സൂറത്ത് യൂനുസിലെ 58-ാമത്തെ ആയത്താണ്. ഖുൽ ബിഫളില്ലാഹി വബിറഹ്മതിഹി വബിദാലിക ഫല്യഫ്റഹു എന്ന് തുടങ്ങുന്ന ആയത്ത്. ഈ ആയത്തും പറയപ്പെടുന്ന മറ്റ് ആയത്തുകളുമൊക്കെ ആദ്യമായി കേട്ടത് മഹാനായ നമ്മുടെ നേതാവ് മുത്തുറസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. ആ പ്രവാചകനിൽ നിന്ന് നേരിട്ട് ഇതൊക്കെ കേട്ട് മനസ്സിലാക്കിയ സഹാബാക്കൾ, അവർക്കൊന്നും ഈ ആയത്ത് തിരിഞ്ഞില്ല എന്നാണോ നാം ആലോചിക്കേണ്ടതില്ലേ? നബിദിനമാഘോഷത്തിന് തെളിവായി പറയപ്പെടുന്ന മറ്റ് സംഭവങ്ങളൊക്കെ ഇതൊക്കെ മുൻഗാമികൾ കണ്ടതാണല്ലോ, അവരിൽ നിന്നാണല്ലോ നമുക്കിത് കൈമാറി വന്നത്. അവർക്കൊന്നും ഇത് നബിദിനം ആഘോഷിക്കാനുള്ള തെളിവാണെന്ന് അറിഞ്ഞില്ലേ? സുഹൃത്തെ, എന്തുകൊണ്ട് പ്രവാചകന്റെ ബർത്ത്ഡേ ആഘോഷം ദീനിൽ പാടില്ല എന്ന് സലഫികൾ പറയുന്നത്? നമുക്കതൊന്ന് കേൾക്കാം.
ഇവിടെ ഞാൻ ചോദിച്ചത്രേ ഉള്ളൂ, ആയത്തുണ്ടോന്ന് ചോദിച്ചു. വമാ ആതാക്കും റസൂൽ എന്ന ആയത്ത് ഓതി. ഞാൻ വീണ്ടും ചോദിച്ചു, ഇതിൽ അള്ളാഹുന്റെ റസൂല് മൗലിദ് കഴിക്കൽ നെഹി ചെയ്തിട്ടാണുള്ളത്, അതല്ല കൊണ്ടുവന്ന് ഏതാ ഉള്ളത്? മൂപ്പർ പറഞ്ഞു നെഹി ചെയ്തു, മൗലിദ് കഴിക്കൽ നെഹി ചെയ്തു. ഞാൻ ചോദിച്ചു, റസൂലുള്ളാഹി തങ്ങൾ നബിദിനം കഴിക്കാൻ പാടില്ലെന്ന് പറയുന്ന ഒരു നഹിയുടെ ഹദീസ് ഞാൻ ചോദിച്ചു. അപ്പൊ മൂപ്പർ എന്താണ്, മൻ അഹദസ ഫീ അംരിനാ ഹാദാ ഫലൈസ മിന്നാ ഫഹുവ റദ്ദുൻ. ഇതായിട്ട് എന്താ ബന്ധം? ഇതിലൂടെ നഹി. ഇതിലെവിടെയാണ് എനിക്ക് ചോദിക്കാനുള്ളത്? നബിദിനം കഴിക്കാൻ പാടില്ലെന്ന് പറയുന്ന നഹിയുടെ മേലറിയിക്കുന്ന ഒരായത്തിന്റെ തുണ്ടം കൊണ്ടുവരാൻ കഴിയും നിങ്ങൾക്ക്?
നിങ്ങളെ മുസ്ലിം തുണ്ടം കൊണ്ടല്ല, നമ്മൾ തുണ്ടം കൊണ്ടില്ല. നിങ്ങൾ ആയത്തിന്റെ തുണ്ടം, ഹദീസത്തിന്റെ തുണ്ടം, മുടിന്റെ തുണ്ടം ഒക്കെ തുണ്ടമായിട്ടാ വരിക, നമ്മൾ ഫുള്ളാ കൊണ്ടുവരിക. ഈ പറഞ്ഞതിൽ എന്താ മനസ്സിലായത്? ഫഹുവ റദ്ദുൻ, തള്ളപ്പെടണം എന്ന് പറഞ്ഞ് എന്ത് നെഹങ്ങൾക്ക് വേണ്ടി? റസൂലുള്ള പറയാ തള്ളപ്പെടണം, നിങ്ങൾ പറയാ നെഹില്ലാന്ന്. നിങ്ങൾ നെഹി എന്ന് പോയിക്കൊള്ളാം, എന്താ ചെയ്യാ? നബി തങ്ങൾ പറയാ ആര് ചെയ്താലും ശരി ഫഹുവ റദ്ദുൻ, അത് തള്ളപ്പെടണം. തള്ളപ്പെടണം എന്താ? ചെയ്യാൻ പാടുണ്ടോ ചെയ്യാൻ പാടില്ല. നിങ്ങൾ ചെയ്യരുത് എന്ന് തന്നെ വാക്കിട്ടുന്നതാണോ? ആഘോഷിക്കരുത് എന്നൊരു വാക്കിട്ടുന്നതാണോ? നിങ്ങളാവണ്ടേ വഹി കൊടുക്കുന്നത് അള്ളാഹു റസൂലിന്. അള്ളാഹു റസൂൽ വഹി പ്രകാരം പഠിപ്പിച്ചു തന്നു. മൻ അമില അമലൻ, ആരെങ്കിലും ഒരു അമൽ ചെയ്താൽ ലൈസ അലൈഹി അംറുനാ, ആ അമലിന് നമ്മുടെ കൽപ്പന ഇല്ല. ഏതുപോലെ? നബിദിനാഘോഷം പോലെ. നബിദിനാഘോഷം എന്ന അമൽ ചെയ്തു, അത് റസൂലുള്ളാഹിയുടെ കൽപ്പന ഇല്ല. അതാ മൻ അമില അമലൻ ലൈസ അലൈഹി അംറുനാ, നമ്മുടെ കൽപ്പന ഇല്ലാത്ത ഒരു അമൽ ആരെങ്കിലും ചെയ്താൽ ഫഹുവ റദ്ദുൻ, ആ അമൽ തള്ളപ്പെടണം. ഇനി നെഹി ഉണ്ടാവട്ടെ ഇല്ലാതൊക്കെ നിങ്ങളെ തള്ളിക്കളിനെ കഴിഞ്ഞില്ലേ? അതാ തള്ളിയേ കഴിഞ്ഞില്ലേ? തള്ള ആവശ്യമുള്ളൂ. നബി തങ്ങൾ പറഞ്ഞത് കൊല്ലണം എന്നല്ല, അത് തള്ളണം എന്നാണ്. അപ്പൊ തല്ല, നമ്മളെല്ലാം ഒന്നിച്ച തള്ളി, ഞങ്ങൾ പണ്ടേ തള്ളി, നിങ്ങളും തള്ളിയ പ്രശ്നം തീർന്നല്ലോ. അതേപോലെ മൻ അഹദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ മിൻഹു, നമ്മുടെ ഈ മതകാര്യത്തിൽ അതിലില്ലാത്ത ഒന്ന്, അതിൽപ്പെടാത്ത ഒന്ന് ആരെങ്കിലും പുതുതായി കൊണ്ടുവന്നാൽ ഫഹുവ റദ്ദുൻ, അതും തള്ളപ്പെടേണ്ടതാണ്. അതുകൊണ്ട് ആ ലോകത്ത് ഏതൊക്കെ ബിദ്അത്ത് എന്നെല്ലാം ഉണ്ടായോ ആ ബിദ്അത്തെല്ലാം ബിദ്അത്താണ് എന്ന് പണ്ഡിതന്മാർ പഠിപ്പിച്ച എങ്ങനെയാ? ഈ തത്വം വെച്ചിട്ടല്ലേ. നിങ്ങളൊക്കെ പഠിക്കുന്ന കിതാബിലടക്കം ബിദ്അത്തായി പറഞ്ഞ എത്ര സംഗതിയുണ്ട്. റഗായിബ് നിസ്കാരം ബിദ്അത്താണ് ഫത്ഹുൽ മുഈൻ അടക്കം പറഞ്ഞിട്ടുണ്ട്. റഗായിബ് നിസ്കാരം അത് ബിദ്അത്താണ്, ഇവിടെ ആയത്ത് കാണിച്ചല്ലോ ഹദീസ് കാണിച്ചല്ലോ എന്നാണ് ചോദിക്കല്. പിന്നെന്താ പറയാ? റസൂലാക്ക് പരിചയമില്ല, സ്വഹാബികൾക്ക് പരിചയമില്ല, അതുകൊണ്ട് തള്ളേണ്ടതാണ്. സ്വലാത്തുൽ അൽഫിയ അത് റസൂലാഹിക്ക് പരിചയമില്ല, തള്ളേണ്ടതാണ്. ഇനി മൗലിദ് പറഞ്ഞപ്പോഴും എന്താ പണ്ഡിതന്മാര് പറഞ്ഞത്? മൗലിദ് പറഞ്ഞപ്പോൾ പണ്ഡിതന്മാർ പറഞ്ഞെന്താ? ലം യുൻഖൽ അൻ അഹദിൻ മിനൽ ഖുറൂനി സലാസ, ഉത്തമ നൂറ്റാണ്ടുകളിൽ ഒരാളിൽ നിന്ന് പോലും അത് ഉദ്ധരിക്കപ്പെട്ടിട്ടില്ല. ഉത്തമ നൂറ്റാണ്ടുകളിൽ ഒരാളിൽ നിന്ന് പോലും ഉദ്ധരിക്കപ്പെട്ടിട്ടില്ല. അത് മതി തള്ളാന്, തള്ളാൻ അത് മാത്രം മതി.
സഹോദര, നിങ്ങളുടെ നേതാക്കന്മാരായ ആളുകളുടെ സംസാരങ്ങൾ തന്നെ മുന്നിൽ വെച്ചുകൊണ്ട് ഏതാനും ചില കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്വീകരിക്കാം, തള്ളിക്കളയാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ഏതുപോലെ എന്ന് പറഞ്ഞാൽ, ഇസ്ലാമിന്റെ പേരിൽ അറിയപ്പെടുന്ന മുസ്ലിം നാമധാരികളായ ഒരുപാട് ആളുകൾ ജീവിക്കുന്നത് നമ്മുടെ ചുറ്റുപാടും നാം കാണുന്നുണ്ട്. ഇസ്ലാമിക വിരുദ്ധമായ കാര്യങ്ങളൊക്കെ അവരുടെ ജീവിതത്തിൽ നാം കാണുകയും ചെയ്യുന്നുണ്ട്.
അവർ ജീവിക്കുന്നത് പോലെ നിങ്ങൾക്കും നിങ്ങളുടെ യുക്തിക്കനുസരിച്ച്, നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച്, നിങ്ങൾക്ക് തോന്നിയ രൂപത്തിൽ നിങ്ങൾക്കും ജീവിക്കാം. നിങ്ങൾ പ്രവാചക സ്നേഹമാണ് ഇത് എന്ന് പറഞ്ഞാലും, പ്രവാചകനോട് നിങ്ങളെക്കാളും ഏറെ ഞങ്ങൾക്കാണ് ഇഷ്ടം എന്ന് പറഞ്ഞാലും, എന്തൊക്കെ നിങ്ങൾ ന്യായം പറഞ്ഞാലും, മതത്തിൽ ഒന്നും തന്നെ കടത്തിക്കൂട്ടാൻ പാടില്ല എന്ന അടിസ്ഥാന തത്വം നിങ്ങളുടെ മുന്നിൽ വെച്ചുകൊണ്ട് നിങ്ങളുടെ ഇഷ്ടത്തിന് ഞാൻ വിട്ടുതരുന്നു. അള്ളാഹു കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകുമാറാകട്ടെ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
Thank you for watching this video. Media Focus is a Malayalam Islamic YouTube channel. Please subscribe to this channel. Jazakum Allahu khairan.